ഹലോ, അപ്പോൾ ഇത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ജോലി ടൈമിൽ ഞാൻ ചെയ്യണത് അങ്ങനത്തെയൊക്കെയുള്ള ചെറിയൊരു വ്ളോഗും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറി നമ്മുടെ വാർഡിലേക്ക് പോവേണ്ടത്. അപ്പോൾ വാർഡിൽ ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ മോർണിംഗ് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കോഫിയൊക്കെ കുടിച്ച് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ കോഫിയും കുടിച്ച് ഓവറൊക്കെ എടുത്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതേ നേരത്തെ ഇപ്പം നേരം വെളുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് നേരം വെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിത് ഓവറൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓവർ എടുക്കലും കാര്യങ്ങളും കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് രാവിലത്തെ മെഡിസിൻസ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. ചിലപ്പോൾ പേഷ്യൻസിന് ആറ് മണിക്ക് ഏഴ് മണിക്കോളം മെഡിസിൻസൊക്കെ കൊടുക്കാനുണ്ടാവും. അതായത് തൈറോയിഡിൻ്റെ ഒക്കെ മെഡിസിൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കണം. പിന്നെ ഈ ഒരു വാഗൺ, ഈ ഒരു ട്രോളി ഇല്ലാതെ നമുക്കൊരു പണിയില്ല എന്ന് പറയുന്ന പോലെയാണ്. പിന്നെ നമ്മൾ ഈ ട്രോളിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ പണികൾ തുടങ്ങണം കേട്ടോ. നമ്മൾ പേഷ്യൻ്റ് സൈഡിൽ ചെന്ന് പേഷ്യൻസിൻ്റെ ഓരോ ക്ലീനിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യണം. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൂടെ നിൽക്കാനായിട്ട് ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ നഴ്സുമാർ തന്നെ ചെയ്യണം കേട്ടോ. അവരെ വാഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം, അതേമാതിരി അവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കണം കേട്ടോ. നമുക്ക് വിസിറ്റിംഗ് ടൈം ഒരു രണ്ട് മണിക്കൂർ ഉണ്ടാവുള്ളൂ, അത് ഈവനിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ചെയ്യുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഈസ്റ്റർ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഉച്ചയാകുന്ന സമയമാകുമ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ പേഷ്യൻസിന് കാപ്പി വേണം, അല്ലെങ്കിൽ ചായ വേണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നമ്മൾ അത് കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. പിന്നെ ഡോക്ടറിൻ്റെ വിസിറ്റും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫാക്സും അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കണം. ഇത് നമ്മളപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതല്ലെങ്കിൽ ഓവർ കൊടുക്കാനുള്ള കാര്യങ്ങളാണെങ്കിൽ ഓവർ കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ലൈബ്രറീസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പേഷ്യൻസൊക്കെ ഇതിൽ നിന്ന് കുറേ ബുക്സൊക്കെ എടുത്തുകൊണ്ട് പോയി വായിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ചെറിയൊരു ഡ്യൂട്ടി കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞത് വീട്ടിൽ പോകണ പത്രത്തിലൊക്കെ ബൈ.